Kadinamkulam സ്വദേശി ആതിരയെ കുത്തിക്കൊലപ്പെടുത്തിയത് ചെല്ലാനം സ്വദേശി ജോൺസൺ ഔസേപ്പെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് Police. ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ ചെയ്യുന്ന ഫിസിയോതെറാപ്പിസ്റ്റാണ് ജോൺസൺ. ഇയാൾക്കായി അന്വേഷണം നടക്കുകയാണ്. യുവതിയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്തായിരുന്നു. കൊല്ലത്തെ ഒരു സുഹൃത്തിന്റെ പേരിലുള്ള തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചാണ് ഇയാൾ സിം കാർഡ് എടുത്തത്. കൊല്ലം ധവളാപുരം സ്വദേശിയാണ് ജോൺസൺ. ചെല്ലാനത്ത് നിന്ന് വിവാഹം കഴിച്ച് അവിടെ താമസിച്ചു വരികയായിരുന്നു. 3 വർഷമായി ഭാര്യയുമായി പിരിഞ്ഞ് കൊല്ലത്ത് താമസിക്കുകയായിരുന്നു. അതേസമയം കൊലപാതകത്തിന് ശേഷം വീട്ടമ്മയുടെ scooter നേരത്തെ പ്രതി എടുത്തുകൊണ്ടുപോയിരുന്നു. അതിന്നലെ കണ്ടെത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ 11:30-യോടെയാണ് വെഞ്ഞാറമൂട് സ്വദേശിനി ആതിരയെ വീട്ടിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വീടിന് തൊട്ടടുത്ത ക്ഷേത്രത്തിൽ പൂജാരിയായ ഭർത്താവ് രാജീവ് പൂജ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് ആതിരയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആതിരയെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട ചെല്ലാനം സ്വദേശിയായ യുവാവ് എല്ലാ മാസവും ആതിരയെ കാണാൻ Kadinamkulam ത്ത് എത്താറുണ്ടായിരുന്നു എന്നാണ് Police കണ്ടെത്തൽ. ഇൻസ്റ്റാഗ്രാം സുഹൃത്തായ യുവാവാണ് കൃത്യം നടത്തിയതെന്നാണ് Police നിഗമനം. ഇൻസ്റ്റാഗ്രാം സുഹൃത്തായ ജോൺസൺ കൃത്യം നടത്തിയതെന്ന് തന്നെയാണ് Police പറഞ്ഞിരിക്കുന്നത്. ഈ സമയങ്ങളിൽ യുവാവ് താമസിക്കാറുള്ള പെരുമാതുറയിലെ മുറിയിൽ ഇന്നലെ Police പരിശോധന നടത്തിയിരുന്നു. 3 ദിവസം മുൻപ് ഇയാൾ തനിക്കൊപ്പം വരണമെന്നും ഇല്ലെങ്കിൽ ആതിരയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഭർത്താവ് Police ഇന് മൊഴി നൽകിയിട്ടുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റായ പ്രതിക്ക് എറണാകുളത്തും കൊല്ലത്തും സുഹൃത്തുക്കളുണ്ട്. പ്രതി തന്നെ കൊണ്ടുവന്ന കത്തിക്കൊണ്ടാണ് ആതിരയെ കുത്തിയിരിക്കുന്നതെന്ന് Police പറഞ്ഞു. ഇൻസ്റ്റാഗ്രാം സുഹൃത്തുമായുള്ള ബന്ധം ഭർത്താവും വീട്ടുകാരും അറിഞ്ഞ ശേഷം Athira ഈ ബന്ധത്തിൽ നിന്ന് പിന്നോട്ടു പോയിരുന്നു. ആതിരയെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി വീട്ടമ്മയുടെ സ്കൂട്ടറുമെടുത്താണ് സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടത്. ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ വാഹനം വെച്ച ശേഷം ട്രെയിൻ കയറി തിരുവനന്തപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്നുവെന്നാണ് Police ഇന്റെ കണ്ടെത്തൽ. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് പ്രതിയെ പിടികൂടാനാകുമെന്നാണ് Police ഇന്റെ പ്രതീക്ഷ. സമൂഹ മാധ്യമത്തിലൂടെ ദീർഘനാളായി ആതിരയുമായി അടുപ്പമുണ്ടായിരുന്ന യുവാവ് ആതിരയെ വധിക്കണമെന്ന ഉദ്ദേശത്തോടെയാകാം പെരുമാതുറയിൽ വാടകയ്ക്ക് താമസം ആരംഭിച്ചത് എന്നാണ് നിഗമനം. ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് തനിക്കൊപ്പം വരാൻ ഇയാൾ ആതിരയോട് ആവശ്യപ്പെട്ടെങ്കിലും Athira അത് നിരസിച്ചതാകാം പകയായത് എന്നാണ് Police ഇന്റെ അനുമാനം. കൊലപാതകി മതിൽ ചാടിക്കടന്ന് തൊട്ടടുത്ത വീടിന്റെ ടെറസ് വഴിയാണ് ആതിരയുടെ വീട്ടിലെത്തിയതെന്നാണ് നിഗമനം. കുത്തേറ്റതിന്റെ ഫലമായി കഴുത്ത് മുറിഞ്ഞ നിലയിലാണ് മൃതദേഹം കട്ടിലിൽ കിടന്നത്. ആലിയാട് സ്വദേശികളായ കുട്ടപ്പന്റെയും അമ്പിളിയുടെയും മകൾ ആതിരയെ 8 വർഷം മുൻപാണ് വിവാഹം കഴിപ്പിച്ചയച്ചത്. ക്ഷേത്ര ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ് ഇരുവരും താമസിക്കുന്നത്. സമൂഹമാധ്യമത്തിലൂടെ പരിചയപ്പെട്ടയാൾ തന്നെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായി ഭർത്താവ് രാജീവിനോട് തിങ്കളാഴ്ച Athira പറഞ്ഞിരുന്നു. ഇക്കാര്യം രാജീവ് പുറത്തു പറഞ്ഞില്ല. Athira കൊല്ലപ്പെട്ട ശേഷമാണ് രാജീവ് ക്ഷേത്ര ഭാരവാഹികളിൽ ചിലരോടും Police ഇനോടും ഇക്കാര്യം പറഞ്ഞത്.